എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു ജംഗ്ഷനാണ് കെൽട്രോൺ ജംഗ്ഷൻ. അതായത് നമ്മുടെ പേരൂർക്കട എന്ന് വരുമ്പോഴത്തേക്കും നെടുമങ്ങാട് റൂട്ടിൽ വരുമ്പോഴത്തേക്കും കെൽട്രോൺ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന ആ ഒരു ജംഗ്ഷൻ തന്നെ. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോകുന്നത് അരുവിക്കര, അത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പേരൂർക്കട, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നെടുമങ്ങാട്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് പ്രോപ്പർ കെൽട്രോൺ ജംഗ്ഷനിൽ തന്നെയാണ്. അടിപൊളി ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. അതായത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കെൽട്രോൺ ജംഗ്ഷനിൽ നിന്ന് അരുവിക്കര റൂട്ടിൽ ഇങ്ങനെ കയറുമ്പം ദാ ഈ കാണുന്ന കടമുറികൾക്ക് തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ ഹൗസ് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ദാ ഈ കടമുറികൾക്ക് ഏകദേശം തൊട്ട് പിൻവശത്തായിട്ട് അത്രയും അടുത്ത്, അതായത് പ്രോപ്പർ ജംഗ്ഷനിൽ തന്നെയാണ്. ഈ റോഡിൻ്റെ വൈഡനിങ് നോക്കിയേ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേരൂർക്കടയിൽ നിന്ന് നെടുമങ്ങാട് റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിൽ അതിൻ്റെ ഇടയിൽ ഒരു കരോളത്തൊരു പാലത്തിൻ്റെ വർക്കുണ്ട്. അത് കാരണം ഇതുവഴി വണ്ടികൾ വരത്തില്ല. വണ്ടികൾ ബസ്സുകളെല്ലാം നമുക്ക് ഈ അരുവിക്കര റൂട്ടിലൂടെ കാച്ചാണി വഴി തിരിഞ്ഞാണ് വന്ന് ഈ ഒരു ജംഗ്ഷനിൽ കയറല്. ഈ ജംഗ്ഷൻ നമുക്കിത് ഇത്രയും വൈഡായിട്ടാണ് ഡിവൈ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ അത്രയും നല്ല ഡെവലപ്മെൻറ്റ് നടക്കുന്ന ഒരു പ്രോപ്പർ ജംഗ്ഷനിൽ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇതാ ഇവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ലോക മെഡിസിറ്റി അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു ലൊക്കേഷനിൽ നാലേ മുക്കാൽ സെൻറ്റ് മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കെൽട്രോൺ ജംഗ്ഷനിൽ നിന്ന് അരുവിക്കര റോഡിലേക്ക് ജസ്റ്റ് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടി കാണാം. അതായത് ഈ സുലഭ ടെക്സ്റ്റൈൽസിൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കാണുന്ന പ്രോപ്പർട്ടി പ്രോപ്പർ ജംഗ്ഷനിൽ തന്നെയാണ്. ഈ കടമുറിയൊക്കെ ജസ്റ്റ് പിൻവശത്തായിട്ട് അതുവഴിയാണ് നമുക്ക് എൻട്രി വരുന്നത്. ഇപ്പോൾ അവിടെ ഒരു ഈ ഒരു കൾവേർട്ടിൻ്റെ ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തൊട്ടപ്പുറത്തെ ഗേറ്റ് വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറാവുന്നതാണ്. ദാ ഈ മുൻവശത്തുള്ള മെയിൻ റോഡിൽ നിന്ന് നാല് മീറ്റർ വീതിക്ക് അകത്തേക്ക് ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് കുറേയധികം പ്ലോട്ടുകൾ ഉണ്ടായിരുന്നു, പലതും സെയിലായി. ഇനി നമുക്ക് വളരെ കുറച്ച് പ്ലോട്ടുകൾ മാത്രം, അതായത് നാലേ മുക്കാൽ സെൻറ്റ് തൊട്ട് നമുക്ക് രണ്ട് പ്ലോട്ട് ക്ലബ് ചെയ്ത് വേണമെങ്കിൽ ഒരു പത്ത് സെൻറ്റ് വരുന്ന രീതിയിൽ വേണമെങ്കിൽ എടുക്കാവുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ദാ ഈ സൈഡിലൊരു വഴി, മറു സൈഡിൽ ഞാൻ ആദ്യം കാണിച്ച ഗേറ്റിൻ്റെ അടുത്തൂടെ ഒരു വഴി അവിടെ കൂടെയും ഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഇൻറ്റേർണൽ റോഡ്സ് പ്രോപ്പർട്ടിക്കകത്തുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ വരുന്ന ഈ കെട്ടിടം ഇരിക്കുന്ന ഒരു നാലേ മുക്കാൽ സെൻറ്റ് ഈ ഒരു പ്ലോട്ടുണ്ട്. പിന്നെ നമ്മുടെ പിൻവശത്തേക്ക് വരുമ്പോൾ ദാ ഈ ഭാഗത്തായിട്ട് കാണുന്നതിൽ നമുക്കൊരു എട്ട് സെൻറ്റ് എട്ടര സെൻറ്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകളുണ്ട്. പിന്നെ അല്ലാണ്ട് ഇടയിൽ ഒരു അഞ്ച് സെൻറ്റുണ്ട്. അങ്ങനെയുള്ള പ്ലോട്ടുകളാണ് നമുക്ക് നിലവിലുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ക്ലബ് ചെയ്ത് രണ്ടെണ്ണം ഒന്നിച്ചാക്കി എടുക്കണോ അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കാൻ സാധിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനൊന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വില ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.